Hello friends, PSC study and updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രണ്ട് ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, മലപ്പുറത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും. അപ്പോൾ അത്യാവശ്യം കഴിഞ്ഞ ലിസ്റ്റിനേക്കാളും കുറച്ചധികം ആൾക്കാരെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡറിൻ്റെ ഓർഡർ അത് പിൻവലിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും അത് നടപ്പിലാക്കിയിട്ടില്ല. അപ്പം കഴിഞ്ഞ ലിസ്റ്റിൻ്റെ ആൾക്കാരുടെ വർക്കിങ്ങിനനുസരിച്ചാണ് കേട്ടോ ഇപ്പോൾ ഇപ്രാവശ്യം ലിസ്റ്റ് അത്യാവശ്യം വലിപ്പം കൂടുതൽ തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ലിസ്റ്റിൽ വന്നവരെല്ലാവരും വർക്കിന് ഇറങ്ങുക, മാക്സിമം വെരിഫൈഡ് ഗ്രൂപ്പിൽ അവരവരുടെ ജില്ലയിൽ അംഗമാവുക, വർക്കിന് ഇറങ്ങി എന്താണ് റിപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങണം കേട്ടോ. എന്തായാലും അഥവാ കട്ട് ഓഫിനേക്കാൾ 2 മാർക്കൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ എന്തായാലും ജോബ് കിട്ടും. അപ്പോൾ എന്തായാലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വർക്കിനായിട്ട് ഇറങ്ങുക നിങ്ങൾ. പിന്നെ പല കാറ്റഗറി ഉണ്ട്, SC, ST, SIUC Nadar അങ്ങനെയുള്ള കാറ്റഗറിയൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെങ്കിലും അവർക്ക് ജോബ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം മാറി നിൽക്കാതെ എന്തായാലും വർക്കിങ്ങിന് ഇറങ്ങുക. പിന്നെ കുറച്ച് പേർക്ക് കുറച്ച് സംശയം ഉണ്ടായിരുന്നു, ഇന്നലെ എന്താണ് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രൊഫൈലിൽ മെസ്സേജ് കണ്ടില്ല എന്ന്. പക്ഷേ പ്രൊഫൈലിൽ മെസ്സേജ് ഇപ്പോൾ ഒന്നും വരില്ല കേട്ടോ. എന്തായാലും അത് സബ്മിറ്റഡ് ആയിട്ടേ കാണിക്കുള്ളൂ. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർക്കാണെങ്കിൽ ഡിസ്പോസ്ഡ് എന്നും കാണിക്കും. അപ്പോൾ ഇത് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മെയിൻ ലിസ്റ്റ് വന്നിട്ടേ നമ്മുടെ റാങ്ക് ലിസ്റ്റോട് കൂടി നമ്മുടെ റാങ്ക് എത്രയാണെന്നുള്ളതൊക്കെ മറ്റേ പ്രൊഫൈലിൽ മെസ്സേജ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. നിലവിൽ സബ്മിറ്റഡ് മാത്രമേ കാണാൻ കഴിയുള്ളൂ കേട്ടോ. പലർക്കും ഇതൊരു ഡൗട്ടായിരുന്നു, എന്നോട് വന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അഥവാ എന്താണ് സെൽഫ് ഡിക്ലറേഷൻ്റെ അവിടെ ഡിലീറ്റ് ഓപ്ഷൻ കാണിക്കുന്നില്ല, എന്താണ് പാലക്കാട് ജില്ലയിൽ പലർക്കും കാണിക്കുന്നില്ല, പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ അത് കാണിക്കുന്നുണ്ട്. ഡിക്ലറേഷൻ ഫോമിൻ്റെ താഴെ മേലെ തന്നെ ഡിലീറ്റ് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഡോക്യുമെൻറ്റ്സൊക്കെ ചെക്ക് ചെയ്യാതെയാണ് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അവർ ഉടൻ പബ്ലിഷ് ചെയ്തു. പക്ഷേ പാലക്കാടൊക്കെ പകുതി കുട്ടികൾക്കും എന്താണ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പകുതിയും പേർക്ക് ചെക്കിങ് കഴിഞ്ഞിട്ടില്ല എന്ന് ഞാനെല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. പിന്നെ പത്തനംതിട്ട ജില്ലയിലും ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ വെരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമാകാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താണ് മറ്റേ ഷോർട്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ അവരവരുടെ ജില്ലയിൽ വെരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമായിട്ട് അഡ്മിനുമായിട്ട് നല്ലൊരു കൂട്ടായ്മയും സഹകരണങ്ങളും ആ ഗ്രൂപ്പുമായിട്ടൊരു ഇതായിട്ട് ഉണ്ടാവണം കേട്ടോ. എന്തായാലും ഒരു ലിസ്റ്റിൽ എത്തിപ്പെടുന്നത് അത്രയും വലിയൊരു ഇതാണ്. അപ്പോൾ 2 മാർക്കൊക്കെ കട്ട് ഓഫിനേക്കാൾ ഉള്ളവരാണെങ്കിലും വർക്കിനിറങ്ങി പ്രവർത്തിക്കുക, എത്രയും പെട്ടെന്ന് ജോബ് എല്ലാവർക്കും കിട്ടും. ഇപ്പം തന്നെ എന്താണ് ഈ ഇതിൻ്റെ കാലാവധി കഴിയാറാകുമ്പോൾ ഇപ്പം കുറേ പേർക്ക് എന്താണ് നിയമനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാറി നിൽക്കാതെ എല്ലാവരും അവരവരുടെ വെരിഫൈഡ് ഗ്രൂപ്പിൽ അംഗമായിട്ട് പ്രവർത്തനം തുടങ്ങുക. പിന്നെ പറയാനുള്ളത്, ഈ മാസം ലാസ്റ്റോട് കൂടി തന്നെ എന്താണ് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും എല്ലാ ജില്ലയുടെയും. അപ്പോൾ എന്താണ് അടുത്ത മാസം തന്നെ വെരിഫിക്കേഷൻ ഉണ്ടാകും. ഓരോരുത്തർക്കും ഓരോ ബാച്ചായിട്ടായിരിക്കും മെസ്സേജ് വരുന്നത്. കുറച്ച് കുറച്ച് പേരുടെ ആയിട്ട് വെരിഫിക്കേഷന് വിളിക്കും കേട്ടോ. അപ്പോൾ വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.